നമസ്കാരം. കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. എന്നാൽ ഇന്ന് ഈ നാട് ആരുടെ കൈകളിലാണെന്ന് നിങ്ങൾക്കറിയാമോ? ജനഹൃദയങ്ങൾ അറിഞ്ഞുള്ള ഭരണം, ജനസേവനം കേൾക്കാൻ എത്ര മനോഹരമായ വാക്കുകളാണല്ലേ. സോഷ്യൽ മീഡിയയിൽ ഇത്തരം കുറിപ്പുകളൊക്കെ കാണുമ്പോൾ ഒരു വേള നമ്മളിങ്ങനെ ചിരിച്ചു പോകും. കാരണം യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും നല്ല ബോധ്യമുണ്ടല്ലോ. ഇടതുപക്ഷ സർക്കാർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ശരിക്കും പറഞ്ഞാൽ എന്താണ് വരുന്നത്? വികസനമാണോ, ജനക്ഷേമമാണോ, അതോ ജനവിരുദ്ധ നടപടികളാണോ, അതൊന്നും അല്ലെങ്കിൽ അഴിമതിയാണോ, ധാർഷ്ട്യമാണോ? ഈ ചോദ്യം ഇന്ന് ഓരോ മലയാളികളുടെയും മനസ്സിലുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ FACEBOOK ഇൽ കണ്ടൊരു കുറിപ്പിൽ നിന്നാണ് ഈ ചർച്ച തുടങ്ങുന്നത്. Pinarayi Vijayan ന്റെ ഭരണത്തെ ജനമനസ്സറിഞ്ഞുള്ള ഭരണം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഒരു കമ്മിയുടെ കുറിപ്പ്. സത്യം പറഞ്ഞാൽ അത് മുഴുവൻ വായിച്ചു തീർക്കാൻ പോലും എനിക്ക് കഴിഞ്ഞില്ല. ചിരി അടക്കാൻ പറ്റാതെ പാതി വഴിയിൽ ഞാനത് ഉപേക്ഷിച്ചു. കാരണം ജനഹൃദയം അറിയുന്ന ഭരണകൂടം, ജനസേവനം നടത്തുന്ന നേതാക്കൾ, ഇതൊക്കെ കേട്ട് ചിരിക്കാതിരിക്കാൻ ആർക്കാണ് കഴിയുക? ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇതാണ്, ഈ ജനമനസ്സറിഞ്ഞുള്ള ഭരണവും അതുപോലെ നാട്ടിലെ കമ്മി നേതാക്കന്മാരുടെ ജനസേവനവും എത്രത്തോളം സത്യമാണ്. ഞെട്ടിക്കുന്ന ചില ഉദാഹരണങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. നൂറനാട് സംഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഏറ്റവും ഒടുവിലെ ഈ നേതാക്കന്മാരുടെ ജനസേവന പരിപാടിയിൽ നിന്ന് നൂറനാട് സി പി എം നേതാവിന്റെ കുടിയിറക്ക് ഭീഷണി. കൈക്കുഞ്ഞടക്കം ഒരു കുടുംബം താമസിക്കുന്ന വീടിന് മുന്നിൽ പാർട്ടി കൊടികുത്തി വീട് പൂട്ടി. ആദിക്കാട്ട് കുളങ്ങര സ്വദേശിയായ അർഷാദ്, ഭാര്യ റജൂല, രണ്ടു മക്കളും അടങ്ങുന്ന കുടുംബത്തിനാണ് ഈ ദുരവസ്ഥ നേരിട്ടത്. C P M Palamel L C secretary Noushad Muhammad Ali, Anshad എന്നിവർക്കെതിരെ നൂറനാട് പോലീസിൽ ഈ കുടുംബം പരാതി നൽകി. ഒടുവിൽ പോലീസ് എത്തിയാണ് വീട് തുറന്നു കൊടുത്തത്. മൂന്ന് ദിവസം മുമ്പ് മാത്രം ഒരു കുടുംബം വാടകയ്ക്ക് താമസം മാറിയ വീട്ടിലാണ് ഈ അതിക്രമം. വാടകയ്ക്ക് താമസിച്ചിരുന്ന സ്ഥലത്ത് വെള്ളം കയറിയതിനാലാണ് അകന്ന ബന്ധുവിന്റെ വീട്ടിലേക്ക് ഇവർ താമസം മാറിയത്. എന്നാൽ സി പി എം പ്രാദേശിക നേതൃത്വം വിശദീകരിക്കുന്നത് രണ്ടായിരത്തി ആറിൽ പട്ടയഭൂമി നൽകി ഈ സ്ഥലം ഉടമസ്ഥൻ കൈമാറ്റം ചെയ്തത് തങ്ങൾ തടഞ്ഞതാണെന്നാണ്. പക്ഷേ കുടുംബം പറയുന്നത് സ്ഥലം കൈമാറ്റം ചെയ്തിട്ടില്ലെന്നും ഉടമസ്ഥർ ചികിത്സ ആവശ്യത്തിന് മറ്റിടത്തേക്ക് താമസം മാറിയപ്പോൾ താൽക്കാലികമായി താമസിക്കാൻ ഇവിടെ എത്തിയതാണെന്നുമാണ്. ഉടമസ്ഥർ വരുമ്പോൾ ഇവിടെ നിന്ന് മാറിക്കൊടുക്കുമെന്നും അവർ പറയുന്നു. ഓർക്കണം, ആരാണ് ഈ പറയുന്ന കൂട്ടരെന്ന്. ഇതൊരു ചെറിയ സംഭവമായി നമുക്ക് തോന്നാമെങ്കിലും ഇതിൽ അടങ്ങിയിരിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് കൊടികുത്തി വീട് പൂട്ടിയിടാൻ ധൈര്യം വരുന്നത്? നിയമത്തെ വെല്ലുവിളിച്ച് ഒരു കുടുംബത്തെ, അതിൽ കൈക്കുഞ്ഞടക്കമുള്ളവരെ തെരുവിലിറക്കാൻ ശ്രമിക്കുന്ന ഈ പ്രവണത എന്തുതരം ജനസേവനമാണ്? ഇത് ഇവരുടെ അധികാരത്തിന്റെ ധാർഷ്ട്യം വ്യക്തമാക്കുന്നില്ലേ? ഒരു പാർട്ടി നേതാവിന് നിയമത്തെക്കാൾ വലുതാകാൻ എന്ത് അവകാശമാണ് ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ളത്? ജനങ്ങളെ സേവിക്കേണ്ടവർ തന്നെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഈ കാഴ്ച കേരളത്തിൽ ഇന്ന് പുതിയതൊന്നുമല്ല. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഇതുപോലുള്ള എത്രയെത്ര സംഭവങ്ങളാണ് ദിനം പ്രതി നാം കേൾക്കുന്നതും കാണുന്നതുമൊക്കെ.
അടച്ചു പൂട്ടിയ കച്ചവട സ്ഥാപനങ്ങളും തകർന്ന ജീവിതങ്ങളും എല്ലാം നമുക്ക് മുന്നിലുണ്ട്. അതായത് ഇക്കഴിഞ്ഞ ദിവസത്തെ പണിമുടക്ക് സമരം അതൊരു ദുരന്തം പോലെയായിരുന്നു. പലപ്പോഴും ജനങ്ങൾക്ക് വേണ്ടിയുള്ള, തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള, സാധാരണക്കാരന് വേണ്ടിയുള്ള ഈ സമരങ്ങളൊക്കെ ജനങ്ങളെ കൂടുതൽ ദുരിതത്തിലാഴ്ത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ സമരങ്ങളിൽ പങ്കെടുത്തവർ മുഴുവൻ തട്ടിക്കയറിയതും ഭീഷണി മുഴക്കി ഓടിച്ചുവിട്ടതും സാധാരണക്കാരായ തൊഴിലാളി വർഗത്തെയാണ്. ദിവസക്കൂലിക്കാർ, ചെറുകിട വ്യാപാരികൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ഇങ്ങനെയുള്ളവരുടെ ജീവിതമാർഗം തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഈ സമരങ്ങൾ അരങ്ങേറിയത്. ഒരു ദിവസത്തെ പണിമുടക്ക് പോലും ഒരു സാധാരണ കുടുംബത്തിന് എത്ര വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാക്കുമെന്ന് ഈ നേതാക്കന്മാർക്ക് അറിയാത്തതാണോ? തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി എന്ന് പറയുമ്പോൾ യഥാർത്ഥ തൊഴിലാളികളെ, ദിവസക്കൂലിക്ക് പണിയെടുത്ത് ജീവിക്കുന്നവരെ ദ്രോഹിക്കുന്നത് എന്ത് തരം നീതിയാണ്? പലപ്പോഴും ഈ സമരങ്ങൾ ജനങ്ങളോടുള്ള വെല്ലുവിളിയായി മാറുകയാണ്. സ്വന്തം ഇഷ്ടപ്രകാരം കടകൾ തുറക്കാനോ വാഹനങ്ങൾ ഓടിക്കാനോ സ്വതന്ത്രമില്ലാത്ത ഈ ഒരു അവസ്ഥ, ഇത് ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതാണോ? ഭീഷണിയുടെയും നിർബന്ധിത അടച്ചുപൂട്ടലിന്റെയും പേരിൽ നടക്കുന്ന ഈ സമരങ്ങളൊക്കെ ജനസേവനത്തിന്റെ പേരിൽ നടക്കുന്ന ജനദ്രോഹമാണ്. വയനാടിന്റെ കണ്ണുനീർ തീർന്നിട്ടുമില്ല. ഇനി നമ്മൾ ഭരണത്തിന്റെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിലോ, വയനാട്ടിലെ ദുരന്ത ബാധിതർക്ക് അർഹതപ്പെട്ടത് ഇതുവരെ കിട്ടിയോ? പ്രളയവും ഉരുൾപൊട്ടലും നാശം വിതച്ചപ്പോൾ സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ എത്രത്തോളം ഇവിടെ പാലിക്കപ്പെട്ടു? ദുരിതബാധിതർക്ക് വീടുകൾ, നഷ്ടപരിഹാരം, പുനരധിവാസം ഇതൊക്കെ കടലാസിൽ മാത്രം ഒതുങ്ങിയിരിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതും ജനങ്ങൾക്ക് താങ്ങും തണലാകേണ്ടതുമാണ്. എന്നാൽ പലപ്പോഴും കണ്ടത് അലംഭാവവും കാര്യക്ഷമതയില്ലായ്മയാണ്. സാധാരണക്കാർക്ക് ആവശ്യ സാധനങ്ങൾ പോലും കൃത്യസമയത്ത് കിട്ടാതെ വന്ന സംഭവങ്ങൾ നിരവധിയാണ്. ദുരിതബാധിതരുടെ കണ്ണീരിന് മുകളിൽ രാഷ്ട്രീയം കളിക്കുന്ന കാഴ്ചകൾക്ക് കേരളം എന്നും സാക്ഷ്യം വഹിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഒടുവിൽ അവർക്ക് കിട്ടുന്ന സഹായങ്ങൾ വരെ കൈയിട്ട് വാരുന്ന അവസ്ഥ. ഇത് ഇതാണോ ജനമനസ്സറിഞ്ഞുള്ള ഭരണം? ദുരിതത്തിൽപ്പെട്ടവർക്ക് അത്താണിയാകാൻ കഴിയാത്ത ഭരണം എങ്ങനെയാണ് ജനസേവനമെന്ന് അവകാശപ്പെടുന്നത്? ഇതൊക്കെ ഒരു വശത്ത് നടക്കുമ്പോൾ മറ്റൊരു വശത്ത് അഴിമതിയുടെ കാര്യത്തിൽ ഈ സർക്കാർ റെക്കോർഡുകൾ ഭേദിക്കുകയാണ്. പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് നിർമ്മാണത്തിലെ അഴിമതികൾ ഒരു ഉദാഹരണം മാത്രം. മഴ പെയ്യുമ്പോൾ ഒലിച്ചു പോകുന്ന റോഡുകൾ, ലക്ഷങ്ങൾ മുടക്കി പണിയുന്ന പാലങ്ങളുടെ തകർച്ച, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സാധാരണ കാഴ്ചകളായി മാറിയിരിക്കുകയാണ്. അഴിമതിക്കാർക്ക് ഒത്താശ ചെയ്യുന്ന ഒരു ഭരണകൂടം ജനങ്ങളെ എങ്ങനെയാണ് സേവിക്കുന്നത്? പൊതുപണം ധൂർത്തടിച്ച് നിലവാരമില്ലാത്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ആരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാണ്? കൂടാതെ ലൈഫ് മിഷൻ പദ്ധതിയിലെ അഴിമതി, സാധാരണക്കാർക്ക് വീട് നൽകാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പദ്ധതിയിൽ പോലും അഴിമതി കടന്നുകൂടി എന്നത് എത്ര ഞെട്ടിക്കുന്നതാണ്. ഭൂരഹിതർക്കും ഭവനരഹിതർക്കും ആശ്വാസമാകേണ്ടിയിരുന്ന പദ്ധതി ചിലരുടെ കീശ വീർപ്പിക്കാനുള്ള വഴിയായി മാറി. കോടികളുടെ ക്രമക്കേടുകൾ പുറത്തു വന്നപ്പോൾ സർക്കാർ നിസ്സംഗത പാലിക്കുകയായിരുന്നു. ഇതൊരു സാധാരണക്കാരന്റെ സ്വപ്നത്തെ തകർക്കുന്നതിന് തുല്യമല്ലേ?
ഇങ്ങനെയുള്ള എത്രയെത്ര സംഭവങ്ങളാണ് ഈ ഒരു ദശകം കൊണ്ട് എണ്ണിയാൽ റിപ്പീറ്റ് ഇങ്ങനെയുള്ള എത്രയെത്ര സംഭവങ്ങളാണ് നടന്നത് ഈ ഒരു ദശകം കൊണ്ട് മാത്രം. എണ്ണിയാൽ ഒടുങ്ങാത്തത്ര ക്രൂരതകൾ ഈ നാടിനോടും നാട്ടുകാരോടും ഈ ഭരണകൂടം കാണിച്ചു കൂട്ടിയത്. ഇതിന്റെ എല്ലാം ഫലം എന്താണ്? എന്തുകൊണ്ടാണ് കേരളത്തിലെ യുവാക്കൾ കൂട്ടത്തോട് നാടും വീടും വിട്ട് വിദേശത്തേക്ക് പറക്കുന്നത്? അവരെ തെറ്റു പറയാൻ പറ്റുമോ? നമ്മുടെ യുവാക്കൾക്ക് ഇവിടെ ഭാവിയുണ്ടോ? മെച്ചപ്പെട്ട തൊഴിലവസരങ്ങളുണ്ടോ? സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ഇല്ല എന്നാണെങ്കിൽ അവർക്ക് സ്വന്തം മണ്ണിൽ നിന്നും പറിച്ചു നടേണ്ടി വരും. യുവജനങ്ങൾക്ക് ജോലിയില്ലാത്ത അവസ്ഥ, തൊഴിൽ സാധ്യതകൾ കുറയുന്നത്, വ്യവസായ സൗഹൃദ അന്തരീക്ഷമില്ലായ്മ, രാഷ്ട്രീയ അതിക്രമങ്ങൾ, വർദ്ധിച്ചു വരുന്ന ലഹളകൾ, ഇതെല്ലാം നമ്മുടെ യുവതലമുറയെ മടുപ്പിക്കുകയാണ്. സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യുവതലമുറയെ അന്യനാട്ടിലേക്ക് അയക്കാൻ ഒരു സർക്കാർ പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതാ സർക്കാരിന്റെ ഏറ്റവും വലിയ പരാജയമാണ്. അവർക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ട് പോലും നാട് വിടേണ്ടി വരുന്ന അവസ്ഥ. ഇത് നമ്മുടെ നാടിന്റെ ദുരവസ്ഥയാണ്. ഇടതുപക്ഷ സർക്കാർ പലപ്പോഴും അധികാരത്തിന്റെ ധാർഷ്ട്യം കാണിക്കുന്നതിലും ഒട്ടും പിന്നിലല്ല. ജനങ്ങളുടെ ന്യായമായ ആവശ്യങ്ങളെയും പ്രതിഷേധങ്ങളെയും അടിച്ചമർത്താൻ ശ്രമിക്കുന്നത് പതിവ് കാഴ്ചയാണ്. വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം ലക്ഷ്യമിട്ട് ചില വിഭാഗങ്ങളെ പ്രീണിപ്പിക്കുകയും മറ്റു ചിലരെ അവഗണിക്കുകയും ചെയ്യുന്ന പ്രവണത ഇത് കേരളത്തിന്റെ മതേതര സ്വഭാവത്തെയും സാമൂഹിക നീതിയെയും ബാധിക്കുന്നുണ്ട്. ഒരു ജനാധിപത്യ സർക്കാരിന് ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം വലുതാണ്. പക്ഷേ ഇന്ന് കേരളത്തിൽ കാണുന്നത് ഒരു വിഭാഗം ജനങ്ങളെ ഭയപ്പെടുത്തിയും മറ്റൊരു വിഭാഗത്തെ പ്രീണിപ്പിച്ചും മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടത്തെയാണ്. സ്വന്തം അണികൾക്ക് എന്തുമാകാമെന്നും മറ്റുള്ളവർക്ക് നീതി നിഷേധിക്കപ്പെടുമെന്നുള്ള അവസ്ഥ. ഇത് ജനാധിപത്യത്തിന് കളങ്കമാണ്. അവസാനമായി ഒരു ചോദ്യം. ഈ ഉദാഹരണങ്ങളെല്ലാം കാണുമ്പോൾ ഒന്ന് ചോദിക്കട്ടെ, ജനമനസ്സറിഞ്ഞുള്ള ഭരണം എന്ന് ഇവർ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? സ്വന്തം അണികളുടെ മനസ്സറിഞ്ഞുള്ള ഭരണമാണോ ഇത്? അതോ സാധാരണക്കാരന്റെ നെഞ്ചിൽ ചവിട്ടി നേടുന്ന അധികാരത്തിന്റെ ധാർഷ്ട്യമോ? ഈ ചോദ്യങ്ങൾ നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട് ആരുടെ കൈകളിലാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ജനസേവനം എന്ന വാക്കിന് ഇന്ന് കേരളത്തിൽ പുതിയൊരു അർത്ഥം കൈവന്നിരിക്കുന്നു. അത് നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് തീർച്ചയായും മടികൂടാതെ തന്നെ പറയുക. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.